Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നോമ്പായിരിക്കും അല്ലേ? മിഅ്റാജിന്റെ നോമ്പ്. അൽഹംദുലില്ലാ. എന്തായാലും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഈ കൊല്ലത്തെ മിഅ്റാജും ആഘോഷിച്ചല്ലേ. അതുപോലെ ഒരുപാട് കാലം ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് തന്ന് എല്ലാ നോമ്പ് സുന്നത്തും ഫർളും നോമ്പും നിസ്കാരം എല്ലാം നിലനിർത്താനും എല്ലാം പഠിച്ചോന് എല്ലാവർക്കും തൗഫീക്ക് തരട്ടെ. അപ്പോൾ എല്ലാവരും എന്താണ് ഇന്നലെ ചീരണിയാക്കിയത്? എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എനക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്കും വേണ്ടി ഞാനും ദുആ ചെയ്യും. അങ്ങനെ ഞാൻ കുയ്യപ്പത്തിന് എന്തെല്ലാം ഇട്ടത് കുറേ വീഡിയോയിൽ സ്കിപ്പ് ചെയ്ത് പിന്നെ വീഡിയോ ഡിലീറ്റായി പോയിന് കേട്ടോ. ഞാൻ എടുത്തത് ശരിയാകാതെ അപ്പം നമ്മൾ വീഡിയോ പ്ലേ ആക്കി വെക്കുമല്ലോ, അത് ചിലപ്പോൾ അത് പ്ലേ ആക്കിയത് ഞാൻ ആക്കിയെന്നും പറഞ്ഞിട്ട് വരും, പക്ഷെ അതായിട്ടുണ്ടാവില്ല. അങ്ങനെ കുറച്ച് വീഡിയോ ഇതിൽ പോയിനി. അങ്ങനെ കുറേ അരി അരക്കണമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അരിക്ക് കൂട്ടി എന്താ പറയുക, ചെറിയ ജീരകവും ചോറും പച്ചരി കുതിർത്തതും ഒരു സ്പൂണ് ചെറിയ ജീരകം ഒരു ചെറിയൊരു ഏലോ പിന്നെ അതും കൂട്ടിയിട്ടാണ്, ചെറിയ ജീരകം മസ്റ്റ് കേട്ടോ, കൂട്ടിയിട്ടാണ് അരി അരച്ചിട്ടുണ്ടായത് കേട്ടോ കുയ്യപ്പത്തിന്. അങ്ങനെ കുഴപ്പമില്ലേനു, തിരക്കടില്ലേനു, അത്യാവശ്യം വലിയ മോശമൊന്നുമില്ലാണ്ട് ഒരു നുള്ളുപ്പ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നുള്ളുപ്പിട്ടാൽ മതി, വെള്ളത്തിൽ ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് അത്ര ഉപ്പിട്ടാൽ മതി എന്നുള്ളത്. പിന്നെ കുറച്ച് വീഡിയോയിൽ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കട്ടോ. പക്ഷേ ഈ വീഡിയോ ഇനിയിപ്പോൾ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. അതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോ ഇതൊന്ന് പോയിട്ടുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തൊക്കെയാണ് മീറാജിന് ചീരണിയാക്കിയത് എന്നുള്ളത് കമൻറ്റ് ചെയ്യും, എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് എന്നിട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ അരച്ചത് ഞാനൊരു 3 മണി 3:30 മണിയാകുമ്പോൾ അരച്ച് വെച്ചിട്ട് 4 മണിയാകുമ്പോൾ ചുടാൻ വേണ്ടിയിട്ട് 3 മണിയാകുമ്പോൾ അരച്ചെല്ലാം വെച്ച് പിന്നെ എല്ലാം വീതന ഇത് തണയും ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ ഒരു 4 മണിയാകുമ്പോൾ വന്നാൽ മതിയല്ലോ, കുട്ടികൾ വരുമ്പത്തിന് വന്ന് ചുട്ടാൽ മതിയല്ലോ വെച്ചിട്ട് 3:30 മണി തന്നെ ആയിനി. ഞാനതൊക്കെ വൃത്തിയാക്കിയിട്ടിടുകയാണ് കേട്ടോ. പിന്നെ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കുക. നിങ്ങൾ മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകുകയാണോ ചോദിച്ചാൽ ഇപ്പം എല്ലാവരും പഠിക്കണം അങ്ങനെ ഇല്ല, എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം. പക്ഷെ എനക്ക് ആർക്കായാലും ഓർമ്മ ഉണ്ടാവില്ലല്ലോ ലൈക്ക് അടിക്കാനുള്ളത്. ലൈക്ക് അടിക്കണം കേട്ടോ. അതിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യും. അതിന് ആ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പോയി റെസ്റ്റൊക്കെ എടുത്ത് ഒരു 4 മണിയാകുമ്പോൾ ഞാൻ അടുക്കളയ്ക്ക് വന്നതാട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ചട്ടിയൊക്കെ വെച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിക്ക് ചുടുന്നുണ്ട്.
എന്തായാലും അൽഹംദുലില്ലാ. പിന്നെ മേസ് റമളാന് വരാനായി. ഇത് കഴിഞ്ഞാൽ പിന്നെ ബറാത്തായല്ലോ അല്ലേ? ഇൻഷാല്ലാ എല്ലാവരും നനച്ചുകുളിയും മല്ലിമുളകും പിന്നെ അരിയും ഒക്കെ കഴുകലും തേക്കലൊക്കെ പൊടിപ്പിക്കൽ, പിന്നെ ഇപ്പം കഴുകലും ഉണക്കലും പൊടിപ്പിക്കലൊക്കെ തുടങ്ങിയോ? ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ചും കൂടി കഴിയട്ടെ ഒരു രണ്ടാഴ്ച കൂടി കഴിയട്ടെ, ഒരാഴ്ച കൂടി കഴിയട്ടെ വിചാരിച്ചു. എന്നിട്ട് വേണം കേട്ടോ ആ പണിയൊക്കെ തുടങ്ങാൻ. അതൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, ദിവസം നനച്ചുളി തന്നെയാണ്. എനിക്കിത് ഭയങ്കര ടാസ്കില്ല സംഭവം കേട്ടോ. എപ്പം കുയ്യപ്പം ചൂടുകയാണെങ്കിൽ ഈ ഒരു മറിച്ചിടൂലേ, ഇത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോയെന്ന് എനിക്കറിയൂല. എനിക്ക് എപ്പോഴും ടാസ്ക്കായൊരു പണിയാണ് ഈ പണിയാണ് എനിക്ക് തോന്നിയത്. ഇത് മറിച്ചിടൽ എപ്പോഴും അതിങ്ങനെ ഉരുണ്ടും തിരിഞ്ഞും കളിക്കുമല്ലോ എപ്പോഴും ഇതാണ്. അങ്ങനെ നല്ല പൊന്തിയെല്ലാം വന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല രസമുണ്ടായിനു, കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ്. പിന്നെ ചെറുപഴം കൂട്ടും കുയ്യപ്പത്തിൽ. എൻ്റെ അടുത്ത് പിന്നെ ചെറുപഴം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂട്ടിയിട്ടില്ല. ചെറുപഴം കൂട്ടി നല്ലൊരു ചൊയ ഒരു ടേസ്റ്റൊക്കെയാണ് ഉണ്ടാവുക ചെറുപഴം കൂട്ടി. ചെറിയ പഴം, ചെറിയ ജീരകം, ചോറും അരിയും വെല്ലം കൂട്ടിയെടുക്കുക. പിന്നെ ഉമ്മ എൻ്റെ അവിടെ ചുട്ടത് നെയ്യപ്പാണ്. അനിയത്തിൻ്റെ അവിടെ സീനുവിൻ്റെ അവിടെ ആക്കിയത് പായസമാണ്. ഞാനാക്കിയത് കുയ്യപ്പാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഈ കൊല്ലത്തെ മീറാജ് ഏതാച്ചാലും നല്ല റാഹത്തായിട്ട് കഴിഞ്ഞ്. പിന്നെ ഇന്നിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരട്ടാ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.